തരൂർ വിഷയത്തിൽ കോൺഗ്രസ് ആടി ഉലയുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രിയങ്കയുടെ ഒരൊറ്റ കോളുണ്ട്. ആ കോളോടെ K P C C president Sunny Joseph തലസ്ഥാന നഗരിയിൽ തന്നെ ഇറങ്ങി കളിക്കുകയാണ് രണ്ടും കൽപ്പിച്ചുകൊണ്ട്. ബി ജെ പി അൻപത് സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും അതിൽ ഇരുപത്തഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക കൂടി ചെയ്ത സാഹചര്യം മുന്നിൽ വന്നു നിൽക്കുമ്പോൾ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇനി കോൺഗ്രസ് തയ്യാറാകില്ല. തരൂരിനെ അവഗണിച്ചു എന്ന് കരുതി സകല നേതാക്കൾക്കും എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസായി അതിനെ കാണേണ്ടതില്ല എന്ന് ഉറപ്പിച്ചു പറയുക കൂടെ ചെയ്യുന്നുണ്ട് പ്രിയങ്ക. അതുകൊണ്ടൊക്കെ തന്നെയാണ് പാലോട് രവി എന്ന് പറയുന്ന ഒരാൾ ഈ കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്ന് പറഞ്ഞ് ഇല്ലാത്ത പുകിലുകൾ ഉണ്ടാക്കിയത്. അപ്പോൾ തന്നെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒറ്റയടിക്ക് എടുത്ത് പുറത്തേക്കിടുകയാണ് ഉണ്ടായത്. ഇതൊരു താക്കീതാണ് സത്യം പറഞ്ഞാല്. കാരണം അടുത്ത വർഷം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന് നിലയുറപ്പിച്ചേ പറ്റുകയുള്ളൂ ഈ കേരളത്തിൽ. കാരണം പല സംസ്ഥാനങ്ങളും കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കോൺഗ്രസിന്റെ പ്രതാപകാലമായിരുന്നു ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി കഴിഞ്ഞ ഇടവരെ ഉണ്ടായിരുന്നത്. മോദി അധികാരത്തിൽ കയറിയതിനു ശേഷമാണ് കോൺഗ്രസ് ഓരോന്നോരോന്നായി ഇടിഞ്ഞിടിഞ്ഞ് കൂപ്പുകുത്തിയത്. അപ്പോഴൊക്കെ കോൺഗ്രസിന് എന്തു പറ്റി എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരെയും നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം പോലും രാഹുൽ ഗാന്ധി പറഞ്ഞു കോൺഗ്രസിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന്. സ്വന്തം തെറ്റുകളെ പോലും മനസ്സിലാക്കിക്കൊണ്ട് ഈ കോൺഗ്രസ് ജീർണിച്ചെടുത്ത് നിന്ന് പുനരുജ്ജീവിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഇവിടെ നേതാക്കന്മാർ ഒരുമിച്ച് നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. പലപ്പോഴും പല വഴിക്ക് പല രൂപത്തിൽ തിരിഞ്ഞു പോകുമ്പോൾ ഈ കോൺഗ്രസിന് എന്തിനു കൊള്ളാമെന്ന് ഈ നേതാക്കന്മാർ തന്നെ പരസ്പരം ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് അണികൾ ഉണ്ടാവുക, പ്രവർത്തകരുണ്ടാവുക, പിന്നെ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ അവർക്ക് ഭരിക്കാൻ പറ്റുക? ഇത്തരം സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാവുമ്പോഴാണ് വയനാടിന്റെ എം പി എന്ന നിലയിലും കോൺഗ്രസിന്റെ അമരക്കാരി എന്ന നിലയിലും A I C C member എന്ന നിലയിലുമൊക്കെ പ്രിയങ്ക കേരളത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക നേരിട്ടാണ് ഇവിടുത്തെ ഓരോ ചുമതലകളും നിർവഹിക്കുന്നത്. അപ്പോഴൊക്കെ ഓരോ നേതാക്കളെയും ഒരുമിച്ച് വേണം. അതിന്റെ ഭാഗമായിട്ടാണ് പാലോട് രവിയെ ഒറ്റ സെക്കൻഡിൽ എടുത്ത് പുറത്തേക്കിട്ടത്. എല്ലാവർക്കും തരൂരാവാൻ ആ പറ്റില്ല എന്ന് തന്നെയാണ് പ്രിയങ്ക പറഞ്ഞു വെക്കുന്നതും.